ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ബ്രോസ്റ്റഡ് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഹോം മെയ്ഡ് ബ്രോസ്റ്റഡ് ചിക്കൻ. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ കുറച്ച് ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വരയിട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിലൊക്കെ ഇങ്ങനെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓരോന്നിലോരോന്നിലായിട്ടിങ്ങനെ വരയിട്ട് കൊടുക്കാം, എന്നാലേ മസാലയൊക്കെ നല്ലോണം പിടിച്ച് ഒരിതായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈമില്ലാത്തതുകൊണ്ട് വേഗം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിന്റെയും ഇഞ്ചിന്റെയും നീര്, അതേപോലെ മല്ലിപ്പൊടി, അതൊക്കെയാണ് ഇട്ട് നല്ല രീതിയിൽ മിക്സാക്കുക. തൈര് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. തൈരും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം മിക്സാക്കുക, നന്നായിട്ട് മിക്സാക്കുക. തൈര് ഒഴിക്കുന്നത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. തൈരും കൂടി ചേർത്താലൊരു എന്നിട്ട് ഇത് നമ്മൾ ഒരു ഒരു മണിക്കൂർ വരെ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഓട്സ് അതേപോലെ കോൺഫ്ലോർ എടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. ശേഷം മുട്ടയുടെ വെള്ള അതിൽ മുക്കിയിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ച ഓട്സിലേക്കും കോൺഫ്ലോറും ഓട്സും മിക്സ് ചെയ്ത് വെച്ച അതിൽ മുക്കിയിട്ട് രണ്ട് ഭാഗവും ഇങ്ങനെ മുക്കി കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ എല്ലാ ചിക്കനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ അനിയന്മാരാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാനും ഒക്കെ. അപ്പോൾ ഓല് എന്നായിക്കോട്ടെ ഓല് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഓല് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചിക്കൻ ഇതാ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഹോം മെയ്ഡായിട്ട് വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കഴിക്കാനൊരു പ്രത്യേക രസം തന്നെയാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കുമ്പം കിട്ടൂല ആ ഒരു രസം അല്ലേ? അപ്പോൾ അങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിലൊക്കെ നന്നായിട്ട് വേണം. അപ്പോൾ കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ വേവണം. അപ്പോൾ ഇതാ എല്ലാ ബ്രോസ്റ്റ് ചിക്കനും എല്ലാ പീസും വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് മാറ്റി. അതാ അതിന്റെ ഇടയ്ക്ക് ഓരോ കള്ളന്മാരെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ thanks for watching.